നീ മാറിൽക്കാൻ പറ അവൻ കേട്ടില്ല കാരണ അവനാണെങ്കിൽ കത്തിക്കാൻ ഇങ്ങനെ ഇത് ഇതിലാണോ നീ ആ സാധനം കൊണ്ടത് എനിക്കും ഞാൻ പണക്കം മേടിക്കാൻ പറഞ്ഞു ആ കമ്പത്തിനുണ്ടല്ലോ അത് സുധീരട്ടികളൊക്കെ ഇവനില്ലാത്ത പുള്ളി കടന്നു ഞാൻ ഓടന്ന് കത്തു കഴച്ചുണ്ടോ രണ്ടാ ഒരു അത് വന്നടി രണ്ട് പൂക്കിട്ട് വന്നടി ചേച്ചി രണ്ടകൾ ഒരുമിച്ച് കത്തിക്കണേ ചേച്ചി വാ ചേച്ചി രണ്ടുകൾ ഒരുമിച്ച് അപ്പൊന്റെ പാട്ട് സംഭവിച്ച അവര് ചെയ്തോണ്ടാന്ന് പറയാം നമുക്ക് വെച്ചാലോ കഴിഞ്ഞാൽ നമുക്ക് ചക്രം എവിടെ തിന്നലങ്ങനല്ലോ ഒറ്റ ആ വഴി വെക്ക് என்னடா அந்த எலக்ட்ரிக் கிட்ட என்னடா ஆச்சு வந்துண்ணிட்ட வந்து செல்லுஞ்சட்ட ஆனா செல்லுண்டே ஊனிச்சட்ட வரட்டை எடுத்து வா போறே எல்லாரும் வீட்டுக்கு அது என்னடா பாவானே கறிக்கு அய்யோ அதான்டா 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 வரக்க போட்டுடா அய்யோ என்னாமிச்சீ நீ வா நீ வரக்க போட்டுடடி அரு ஆ இவள நால மெடிக்கானமா ஆயி போய் மெடிக்கானம்

ഇതാണ് ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങി ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങി ഏ ആയു പന്ത്രണ്ടിലായാലും ഒഴിഞ്ഞാലും പൊട്ടിക്കാവുള്ള പൊട്ടിച്ച് തീർക്കാന്ന് മാത്രം ഞാനും എന്റെ മാതാവ് ഓടിക്കും എല്ലാരും ഓടിക്കും എന്നെ ആരും എന്റെ മാതാവ് 哎。 സംഭവം തീർന്നു കാര്യം നിക്കത്തൊന്നും കത്തിട്ടില്ല കളി ആ ഓസാനെ പൊട്ടി പേ മോള് വല്ലടോ ആയില്ല മോള് ആയില്ല മോള് നോക്കുന്ന പൊട്ടികളെച്ചി എന്നാ നടക്കല്ല എന്നല്ല കുടിച്ചോ എന്ത് ദൈവമേ പിടിച്ചോ പിടിച്ചേ നിന്റെ പൊന്നല്ല ഇങ്ങ വായ സ്ട്രോണാ ഇന്നാ സുണ്ടമ്പേ നീ സുണ്ട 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 വന്നാണ് വിട്ടേ ഇതെല്ലാം കണ്ടിട്ട് ആരെണോ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എവിടെ ഉണ്ട് இந்த மாதிரி ஏச்ச வந்து كده சரி குவாரிக்கு வர கத்துவான என் டேடி இவடை வெஞ்சே சோ என் பாப்பா அடேடி வெஞ்சான பாச்சாரோடு போறேடி அதுக்கு என்ன பண்ணிடோம் போறானே என்ன மேலட்ட கூட இல்லடா ஹே இந்தா இந்தா திராயாஜி கா അതാ 8:00 മണി ആവുന്നുണ്ട് 8:00 മണിക്ക് ഉള്ളൂ ഇടിവാ കണ്ണിന് നോക്ക് വീടിക്ക് ഒരു പേടിയേ ഉണ്ട് യവ പാക്കറ്റ് ലാഹൂ വാങ്ങാതിയെ മാവയാന്നോ ഇത് നോക്കാതെ റെഡി അല്ല കൈ പിടിച്ചില്ല പക്ഷെ ഇത് സംഭവം നടക്കട്ടെ വെറുതെ വെക്ക് നീ ഡൈലോട്ടേരിക്കു അമ്പതിയാണ്ടാണ് ഇത് ഇതെല്ലാം വെറുതെ വെക്ക് പറ പറ ആ ഓടടാ ഒരു പേടിയേ ഉണ്ട് முடியும்டத்தடக்கத்தில் என்ன அறியத்திலே

यो दाए यो दाए यो दाए तीरे अत्तोट मच्चाचो भोक गयो दा एडा आ छेरै आ छेरै हा जेछि त एन्दरी भाइ तन्दिस अनि बुवाको भाइ आइन दिनै आ इन्दिल मार मार മുത്ത മുത്തായക്കെ പെറക്കുള്ള ഇത് കറക്റ്റാണ് അടുത്തത് അത് ം പൊട്ടുവേമ്മിട്ടാ അത് കത്തിക്കത്തിക്കൊണ്ടിരിക്കാണേ അത് പൊട്ടിട്ട് കത്തിച്ചു പോയ പടക്കാണ് വേറെ